രാജ്യത്തെ പ്രമുഖ എയർലൈൻസ് കമ്പനിയായ IndiGo monsoon sale ഓഫറുകൾ പ്രഖ്യാപിച്ചു. ഇന്നലെയാണ് ഇതുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനം ഉണ്ടായത്. ആഭ്യന്തര അന്താരാഷ്ട്ര യാത്രകൾക്കാണ് പ്രത്യേക ഓഫറുകൾ. ജൂൺ 24 മുതൽ 29 വരെ ബുക്ക് ചെയ്യുന്ന ആഭ്യന്തര അന്താരാഷ്ട്ര യാത്രക്കാർക്കും ജൂലൈ 1 മുതൽ സെപ്റ്റംബർ 21 വരെ ബുക്ക് ചെയ്യുന്നവർക്കുമാണ് ഓഫറുകൾ. ആഭ്യന്തര സർവീസുകൾക്കുള്ള ടിക്കറ്റുകൾ 1499 രൂപ മുതൽ ഈ ഓഫറിലൂടെ ലഭ്യമാകും. അന്താരാഷ്ട്ര യാത്രക്കാർക്കായുള്ള ടിക്കറ്റ് നിരക്ക് ആരംഭിക്കുന്നത് 4399 രൂപ മുതലാണ്. ബിസിനസ് ക്ലാസ് യാത്രക്കാർക്കും ടിക്കറ്റ് നിരക്കിൽ ഇളവുകളുണ്ട്. അതേസമയം ഇൻഡിഗോ സ്ട്രെച്ച് എന്ന ബിസിനസ് ക്ലാസ് സേവനത്തിൽ ടിക്കറ്റുകൾ ആരംഭിക്കുന്നത് 9,999 രൂപ മുതലാണ്. ടിക്കറ്റുകൾക്ക് സീറോ ക്യാൻസലേഷൻ സൗകര്യം ലഭിക്കാൻ 299 രൂപയുടെ പ്രത്യേക പ്ലാനും കമ്പനി അവതരിപ്പിച്ചിട്ടുണ്ട്. ആഭ്യന്തര വിമാനങ്ങളിൽ ബാഗേജിന് 50% വരെ ഡിസ്കൗണ്ടും എയർലൈൻസിന് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. വിമാനത്താവളത്തിലെ സുരക്ഷാ പരിശോധനകൾ വേഗത്തിൽ പൂർത്തിയാക്കാൻ സഹായിക്കുന്ന ഫാസ്റ്റ് ഫോർവേഡ് സേവനത്തിന് 50% ഡിസ്കൗണ്ടുകളും ഈ സമയപരിധിക്കുള്ളിൽ ലഭ്യമാകും. ആഭ്യന്തര അന്താരാഷ്ട്ര യാത്രകളിൽ സ്റ്റാൻഡേർഡ് സീറ്റുകൾ തിരഞ്ഞെടുക്കാനുള്ള ഓഫറുകൾ 99 രൂപയിൽ നിന്നും ആരംഭിക്കും. കൂടാതെ ആഭ്യന്തര വിമാനങ്ങളിൽ എമർജൻസി XL സീറ്റുകൾ ലഭിക്കാനും പ്രത്യേക ഓഫറുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഓഫറുകളോടൊപ്പം ചില നിർദ്ദേശങ്ങളും ഇൻഡിഗോ പുറപ്പെടുവിച്ചിട്ടുണ്ട്. യാത്രകൾക്കായുള്ള ടിക്കറ്റുകൾ ബുക്ക് ചെയ്ത തീയതി മുതൽ 7 ദിവസത്തിന് ശേഷമുള്ള യാത്രകൾക്ക് മാത്രമേ ഓഫറുകൾ ബാധകമാകൂ. അതുപോലെ തന്നെ ഗ്രൂപ്പ് ബുക്കിംഗുകൾക്കോ കോഡ് ഷെയർ ഫ്ലൈറ്റുകളിലോ ഓഫറുകൾ ബാധകമല്ല. അതേസമയം പശ്ചിമേഷ്യയിലെ സംഘർഷത്തെ തുടർന്ന് ഇന്ത്യയിൽ നിന്ന് UAE, Qatar, Oman, Kuwait എന്നിവിടങ്ങളിലേക്കുള്ള വിമാനയാത്രാ ദൈർഘ്യം കൂടുമെന്ന് എയർ ഇന്ത്യ അറിയിച്ചിട്ടുണ്ട്. യൂറോപ്പ്, വടക്കൻ അമേരിക്ക എന്നിവിടങ്ങളിലേക്കുള്ള ചില സർവീസുകൾക്ക് ഇത് ബാധകമാകും. ഇറാൻ, ഇറാഖ്, ഇസ്രയേൽ എന്നിവയ്ക്ക് പുറമെ പേർഷ്യൻ ഗൾഫ് വ്യോമമേഖലയുടെ ചില ഭാഗങ്ങളും മുൻകരുതലിന്റെ ഭാഗമായി എയർ ഇന്ത്യ ഉപയോഗിക്കില്ല. പകരം ബദൽ വഴി തേടും. ഇക്കാരണത്താലാണ് യാത്ര നീളുന്നത്. ഇന്ധനച്ചെലവ് കൂടുമെന്നതിനാൽ യാത്രാക്കൂലിയും വർദ്ധിച്ചേക്കും. സംഘർഷവുമായി ബന്ധപ്പെട്ട് സുരക്ഷാ ഉപദേഷ്ടാക്കളുമായി കൂടിയാലോചന നടത്തുന്നുണ്ടെന്നും സ്ഥിതി വീണ്ടും മോശമായാൽ കൂടുതൽ മുൻകരുതലെടുക്കുമെന്നും കമ്പനി അറിയിച്ചിട്ടുണ്ട്. അതേസമയം വിമാനയാത്ര പോകാൻ പദ്ധതിയുള്ളവരാണ് നിങ്ങളെങ്കിൽ ബ്യൂറോ ഓഫ് സിവിൽ ഏവിയേഷൻ സെക്യൂരിറ്റിയുടെ പുതിയ നിയമാവലി അറിഞ്ഞിരിക്കണം. ഒരു ഹാൻഡ് ബാഗ് മാത്രമായിരിക്കും ഇനി കയ്യിൽ കരുതാൻ സാധിക്കുക. 2024 മെയ് 2-ന് ശേഷം വിമാന ടിക്കറ്റ് ബുക്ക് ചെയ്ത യാത്രക്കാർക്കാണ് ഈ നിബന്ധന ബാധകമാകുന്നത്. അന്താരാഷ്ട്ര ആഭ്യന്തര യാത്രകളിൽ ഇതൊരുപോലെ ബാധകവുമാണ്. വിമാനയാത്രയ്ക്ക് മുൻപ് യാത്രക്കാർ ബാഗിന്റെ തൂക്കം നോക്കിയിരിക്കണം. ഇക്കോണമി പ്രീമിയം യാത്രക്കാർക്ക് 7 കിലോയാണ് കയ്യിൽ കൊണ്ടുപോകാൻ സാധിക്കുക. അതേസമയം എയർ ഇന്ത്യയിലെ ബിസിനസ് ക്ലാസ് യാത്രക്കാർക്ക് 10 കിലോ കയ്യിൽ കരുതാം. തൂക്കത്തിന് പുറമെ ബാഗിന്റെ വലുപ്പത്തെക്കുറിച്ചും നിയമാവലിയിൽ പറയുന്നുണ്ട്. 55 സെന്റിമീറ്ററിന് താഴെ ഉയരവും 44 സെന്റിമീറ്ററിന് താഴെ നീളവും 20 സെന്റിമീറ്ററിന് താഴെ വീതിയുമാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. അതേസമയം 2024 മെയ് 4-ന് മുമ്പ് ടിക്കറ്റ് ബുക്ക് ചെയ്തവർക്ക് ഇത് ബാധകമായിരുന്നില്ല. അവർക്ക് പഴയ നിബന്ധനകൾ പ്രകാരം ഇക്കോണമിയിൽ 8 കിലോയും പ്രീമിയത്തിൽ 10 കിലോയും ബിസിനസ് ക്ലാസ്സിൽ 12 കിലോയും കൊണ്ടുപോകാൻ സാധിക്കുമായിരുന്നു. അതോടൊപ്പം തന്നെ യാത്രക്കാരുടെ എണ്ണം വർദ്ധിച്ചു വരുന്നതിനാലാണ് അധികൃതർ പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നത്. നവംബറിൽ മാത്രം 1.42 കോടി യാത്രക്കാരാണ് ആഭ്യന്തര റൂട്ടുകളിൽ ഇന്ത്യൻ വിമാന കമ്പനികളെ ആശ്രയിച്ചത്. കഴിഞ്ഞ വർഷത്തേക്കാൾ 12 ഇരട്ടിയാണിത്. News desk, Keralakaumudi.